എന്താണ് പ്രപഞ്ചശക്തി? ചിലരോട് ചോദിക്കും, ഞാൻ ഇന്ന മത വിഭാഗത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്, അന്നേരം അതാണോ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയാണോ വളരെ പവർഫുൾ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്. അന്നേരം എന്താണ് പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ഇതെന്താണ് കാര്യം എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും പല മതവിഭാഗങ്ങളിലാണ് ജീവിച്ചിരിക്കുന്നത്. ഇപ്പം ഞാനൊരു ക്രിസ്ത്യനാണ്, അന്നേരം ആ ക്രിസ്ത്യൻ അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. മറിച്ച് ഞാനൊരു മുസ്ലിമാണ്, എന്ത് സംഭവിക്കും? മുസ്ലിം ആചാരങ്ങളും അതിലെ മതവിഭാഗത്തിൻ്റെ ഓരോരോ പ്രാക്ടീസായിരിക്കും ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അന്നേരം ഇതെല്ലാം തന്നെ നമ്മളെ കുട്ടിക്കാലത്ത് പ്രോഗ്രാം ചെയ്യപ്പെടുന്നതാണ്. അതായത് ഇന്ന ദൈവമാണ് ഏറ്റവും പവർഫുൾ, അല്ലെങ്കിൽ ഇന്ന ദൈവമാണ് എൻ്റെ ആഗ്രഹങ്ങൾ നേടിത്തരുന്നത്. ആ രീതിയിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വീഡിയോ യൂട്യൂബിലൂടെ കണ്ടു, ചിലപ്പം പുസ്തകങ്ങൾ വായിച്ചു, അന്നേരം universe എന്ന് പറയുന്ന കാര്യത്തെ നമ്മൾ മനസ്സിലാക്കി. എന്താണ് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം universe തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യത്യാസവും ഇല്ല, സെയിം സംഭവം തന്നെയാണ്. യൂണിവേഴ്സിൽ ഒരു എനർജി ഉണ്ട്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഒരു ഊർജ്ജമുണ്ട്. അതിനെ ചിലപ്പം ഇന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ അള്ളാഹു എന്ന് വിളിക്കാം, ക്രിസ്തു എന്ന് വിളിക്കാം, കൃഷ്ണൻ എന്ന് വിളിക്കാം, സെയിം എനർജി തന്നെയാണുള്ളത്. അതിനെ നമ്മൾ എന്ത് ചെയ്യും? ഈ universe എന്ന് പറയുന്ന സമയത്ത് ഒരു മതവിഭാഗത്തിനും ഒരു ജാതിക്കും ഒരു വംശത്തിനും ഒന്നും തന്നെ കൊടുക്കാതെ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാക്കിയിട്ട് മാറ്റുക എന്നുള്ളതാണ് പ്രപഞ്ച അല്ലെങ്കിൽ universe എന്ന് പറയുന്ന ടേം കൊണ്ട് അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില മതവിഭാഗങ്ങൾ പറയാറുണ്ട്, എനിക്കൊരിക്കലും അങ്ങ് universe അല്ലെങ്കിൽ യൂണിവേഴ്സിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അതായത് ഞാൻ പറയും, എന്തിനാണ് അംഗീകരിക്കുന്നത്? നിങ്ങൾ വിശ്വസിക്കുന്ന അത് ഏത് മത ദൈവങ്ങളാവട്ടെ, നിങ്ങൾ അവർക്ക് നന്ദി പറയുക. കാരണം നമ്മുടെ കുട്ടിക്കാലത്ത് ആ ഒരു ദൈവത്തെയാണ് നമ്മൾ വിശ്വസിച്ച് വന്നത്, അല്ലേ? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എങ്ങനെയാണ് പ്രോഗ്രാം ചെയ്യപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിക്കാലത്ത് നമ്മളുടെ ഇപ്പം റിലീജിയസ് ആയിട്ട് എന്തെങ്കിലും രീതിയിൽ നമ്മൾ കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടെങ്കിൽ നമ്മളെ മനസ്സിലേക്ക് അത്രയും രൂഢമൂലമായിട്ട് വിശ്വാസം വരും, ഇതാണ് ശക്തൻ, ഇതാണ് ശക്തൻ എന്ന രീതിയിൽ. അന്നേരം എന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങളെ വിശ്വാസം അല്ലെങ്കിൽ മതവിശ്വാസം അനുസരിച്ചുള്ള ദൈവത്തെ ഒന്ന് ഫോളോ ചെയ്യുക. അന്നേരം universe എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തെയാണ് universe എന്ന് നമ്മൾ അല്ലെങ്കിൽ law of attraction practice ചെയ്യുന്ന ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് യൂണിവേഴ്സിനെയോ അല്ലെങ്കിൽ ഒരിക്കലും തന്നെ പ്രപഞ്ചശക്തിയോ ഡിഫറെൻ്റ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ദൈവത്തെയോ യൂണിവേഴ്സിനെയോ ഒരിക്കലും തന്നെ ഡിഫറെൻ്റ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ല. ഒരേ ഒരു ഊർജ്ജത്തെ നമ്മൾ വ്യത്യസ്തമായ വാക്കുകൾ പറയുന്ന പോലെ തന്നെയാണ്. ഇപ്പം നമ്മൾ വെള്ളത്തെ വെള്ളം എന്ന് പറയും, അല്ലെങ്കിൽ വാട്ടറിനെ വെള്ളം എന്ന് പറയും, ഇംഗ്ലീഷുകാർ വാട്ടർ എന്ന് പറയും, തമിഴ് തണ്ണി എന്ന് പറയും, അതോടൊപ്പം ഹിന്ദിക്കാർ പാനി എന്ന് പറയും. അതായത് ഒരേ സാധനത്തിനാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പേരുകൾ വിളിക്കുന്നത്. അതേപോലെ തന്നെയാണ് പ്രപഞ്ചശക്തി എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു മതവിഭാഗങ്ങളെക്കാട്ടും ഉപരിയായിട്ട് നമ്മൾ universe അല്ലെങ്കിൽ പ്രപഞ്ചം എന്ന് പറയുന്ന സമയത്ത് ഒരു ഫീലിംഗ്, പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കതൊരു ഫീലിംഗ് വരാറുണ്ട്. ഇപ്പം ഞാനും മതവിഭാഗത്തിൽ പെടുന്ന ഒരു വ്യക്തിയാണ്. അന്നേരം അതിനനുസരിച്ചുള്ള വിശ്വാസങ്ങൾ എനിക്കുമുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നത് ഒരു യൂണിവേഴ്സൽ ഒരു എനർജിയായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസം എന്താണോ അതിനെ മാത്രം മുറുകെ പിടിക്കുക. പെട്ടെന്നൊരു ദിവസം സുപ്രഭാതത്തിലൊരു വീഡിയോ കണ്ടു, അന്നേരം പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റണമെന്ന് നിങ്ങൾക്കില്ല.
അതുകൊണ്ട് നിങ്ങൾ universe ആയാലും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിലായാലും ഏതിനാണോ പൂർണ്ണമായ വിശ്വാസമുള്ളത് അതിന് നന്ദി പറയുക, അതിൽ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കർമ്മ അനുഷ്ഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ 100% അത്ഭുതങ്ങൾ സംഭവിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലെയും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.